തമിഴ്നാടുമായി അതിർത്തി പങ്കിടാത്ത ജില്ല ഏതാണ്? 5 options. Option A Thiruvananthapuram, option B Palakkad, option C Alappuzha, option D Idukki, option E Wayanad.
Option C Alappuzha.
ആലപ്പുഴയാണോ?
ആയിരിക്കും.
ഉറപ്പാണ്. ആലപ്പുഴയൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ആലപ്പുഴ വഴി കടന്നല്ലേ കോട്ടയത്ത് വന്നതില്ലയാ?
അതെ.
ആലപ്പുഴ. ആഹാ, അപ്പോ ആലപ്പുഴ പൂട്ടാമോ?
കൂട്ടാം സർ.
പൂട്ടി, ഞാൻ പൂട്ടി. ഇനിയിപ്പോ ഫാത്തിമ തുറക്കാൻ പറഞ്ഞാൽ തുറക്കത്തുമില്ല, തെറ്റിയാ പ്രശ്നമാവുകയും ചെയ്യും.
സാർ സാരില്ല.
1.5 ലക്ഷം രൂപ കൈവിട്ടു പോകും. അപ്പൊ അത്രയും ഉറപ്പാണെങ്കിൽ പിന്നെ ഞാൻ പൂട്ടുന്നു. പൂട്ടിയിട്ട് നമ്മൾ തുറക്കുന്നു. അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം, ഫാത്തിമ വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ഉത്തരം ഞാൻ എങ്ങനെ പറയൂ അത്?
അയ്യോ,
എനിക്കിപ്പോ അതാണ് പ്രശ്നം. ഫാത്തിമയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് പറയല്ലേ പറയല്ലേ എന്ന് അകത്തിരുന്ന് ആരോ പറയുന്ന പോലെ.
പക്ഷെ ഉത്തരം ശരിയായിരിക്കും സർ.
ഉത്തരം ശരിയാണ് ഉമ്മ, അതും ശരിയായി. 1.5 ലക്ഷം രൂപ. ഫിറോസ് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ?
പറയുന്ന അങ്ങനെ ഒരുപാട് പ്രോമിസസ് ഒന്നും തരുന്ന ആളല്ല.
ഇല്ല. ആള് ടഫാണോ?
അല്ലല്ലല്ല അല്ലല്ലല്ലല്ല, എന്നെ പോലാണ്.
മൊശകോടനാണോ? മൊശകോടൻ ഇല്ലല്ലേ, മൊശകോടനൊന്നും അല്ലെന്ന്. ഓക്കെ, ഫാത്തിമ എങ്ങനെ അഭിപ്രായ ശുണ്ടിയൊക്കെ ഉണ്ടോ?
ആ, ഞാൻ അത്യാവശ്യം എനിക്ക് ശരിയാന്ന് തോന്നിയാ പിന്നെ അങ്ങനെ വിട്ടുകൊടുക്കില്ല.
വിട്ടുവിടുന്ന പ്രശ്നമില്ല, അടിവെക്കാനൊരു വഴിയായി നമുക്കല്ലേ, വെക്കും എന്ത് വന്നാലും അല്ലേ?
ഇല്ല ഇല്ല, അടി വെക്കേണ്ടി വന്നാ വെക്കും.
അല്ലെ, ചില ആൾക്കാരുണ്ട് ഇപ്പം യഥാർത്ഥത്തിൽ ഈ നമുക്ക് ആത്മവിശ്വാസത്തോടെ നീങ്ങാൻ പറ്റാത്ത ചില സ്ഥലത്ത് ചെറിയൊരു അവഗണന വന്നാൽ നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യും. കോളേജിലൊക്കെ പഠിക്കുമ്പോഴോ അങ്ങനെ പോകുമ്പോഴോ ഒക്കെ തന്നെ അങ്ങനെ എവിടെയെങ്കിലും ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ ഫാത്തിമ നല്ല ആത്മവിശ്വാസമുള്ള കുട്ടിയാണ്, വളരെ കോൺഫിഡൻ്റ് ആണ് താങ്കൾ ജീവിതത്തിൽ. എന്ന് വെച്ചാൽ താങ്കളുടെ പരിമിതികളെല്ലാം താങ്കൾ പോസിബിലിറ്റീസ് ആക്കി, സാധ്യതയാക്കി മാറ്റി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് താങ്കൾ ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരാളാണെങ്കിൽ പോലും ചിലപ്പോൾ ചില ആൾക്കാർ ചില അഭിപ്രായങ്ങൾ പറയുക, ചില കമൻറ്റുകൾ പറയുക, ആ സമയത്തൊക്കെ നമ്മൾ വല്ലാണ്ട് വേദനിപ്പിക്കും.
ആ, വേദന വരാറുണ്ട് സാർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻസിറ്റീവ് ആണ്.
ആ ആ
പിന്നെ അങ്ങനെ പറഞ്ഞതാണ് ഒരു പക്ഷേ കൂടുതൽ കൂടുതൽ എനർജി ആയിട്ടുള്ളത്. ഇൻസൾട്ട് ഇൻവെസ്റ്റ്മെന്റ് എന്നൊന്നും വിശ്വസിക്കുന്നില്ല. എന്നാൽ എൻ്റെ കാര്യത്തിൽ ഇൻസൾട്ട് ചെയ്തത് കൂടുതൽ വാശിയാവാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ എൻട്രൻസ് പരീക്ഷയിൽ എങ്ങനെയായിരുന്നു ഫലം? ആദ്യത്തെ എൻട്രൻസ് പരീക്ഷയിൽ
ആദ്യത്തെ കുറച്ച് പുറകിലായിരുന്നു സാർ.
പുറകിലായിരുന്നു.
ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ട്യൂഷന് പോയിട്ടില്ല, അങ്ങനെ വെറുതെ എഴുതിയതായിരുന്നു.
ആ, ഈ നാട്ടിലുള്ള ഈ പ്രവേശന പരീക്ഷകളുടെ സ്ഥാപനങ്ങളിലൊന്നും പോയിട്ടില്ല?
ആദ്യം പോയിട്ടുണ്ടായിരുന്നില്ല, രണ്ടാമതാ.
പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ എങ്ങനെയായിരുന്നു റിസൾട്ട്?
എനിക്ക് ഡിസബിലിറ്റി കോട്ടയിൽ 10th ആയിരുന്നു
ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് വേണം നമ്മളിപ്പോൾ പറയാൻ, അങ്ങല്ലേ?
സാർ. അത് ഞാൻ ഡിസേബിൾഡ് എന്നാണ് പറയാറ്. ഡിസബിലിറ്റീനെ അംഗീകരിക്കുന്ന അത് ഞാൻ വിശ്വസിക്കുന്ന എന്താന്ന് വെച്ചാൽ നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുക.
അതെന്താ കാര്യം മോളെ അങ്ങനെ പറയാൻ? നമ്മളത് അംഗീകരിക്കുക, ആ റിയാലിറ്റി.
റിയാലിറ്റിയാണ്. അതെ, റിയാലിറ്റിയാണ് ഡിസബിലിറ്റി.
ആ,
അതിനൊരു ഡിഫറെൻറ്റ് ടേം എല്ലാം കൊടുത്തിട്ട് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അത് നമ്മൾ അത് റൊമാൻറ്റിസൈസ് ചെയ്യുന്ന പോലെ ആയിപ്പോവും.
അതിനൊരു അലങ്കാരം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ആ, അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ?
നമ്മളതിനെ എഴുതാറുണ്ട്, അംഗീകരിക്കുന്നവരുണ്ട്.
എഴുതാറുണ്ട്. എന്നാൽ you are confident.
Yes sir,
എങ്കിൽ പിന്നെ നമ്മൾ 60,000-ന്റെ ചോദ്യത്തിലേക്ക് പോകുന്നു.
യെസ്.
60,000.